നമസ്കാരം. നമ്മുടെ നാട്ടിലെ പൊളിറ്റിക്സ് പൊളിറ്റിക്സുകളൊക്കെ നമ്മൾ കണ്ട് ബോധിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണിത്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇരയാക്കാൻ നോക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കുകയും ബെയിൽ മൂവ് ചെയ്തു പോവുകയും ചെയ്തതുകൊണ്ട് അത്യാവശ്യം ആ വിഷയം അങ്ങനെ കത്തിയില്ല എന്ന് വേണം നമുക്ക് പറയാൻ. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും റിമാൻഡ് ചെയ്യപ്പെടുകയും ചെയ്തായിരുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ അന്ത്യം വരെ നിലനിർത്താൻ പ്രാപ്തിയുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇഷ്യൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ എൽ ഡി എഫ് സർക്കാർ അഥവാ പിണറായി സർക്കാർ ഇങ്ങനെ ഒരു ഓവർ സ്മാർട്ട്നെസ് കാണിച്ചെന്ന് വേണം പറയാൻ. നമുക്കറിയാം, പണ്ട് നമ്മുടെ സരിത നായർക്കെതിരെ ഉന്നയിച്ചു കൊണ്ടുവന്ന അഥവാ സരിതാ നായർ ഉന്നയിച്ചു കൊണ്ടുവന്ന പ്രശ്നങ്ങൾ അക്കാലത്ത് വളരെ പ്രാബല്യത്തിൽ കൊണ്ടുവരികയും എങ്ങനെയൊക്കെ ഇതിനെ തടയാമെന്നും അവർ പരിശോധിച്ചതാണ്. അതിൻ്റെ ഒരു വിക്ടിമാണ് അന്നത്തെ ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടി സാറ് എന്താണെന്ന് അന്നേ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ ഇവർ കണ്ടമാനം അദ്ദേഹത്തെ ഹറാസ് ചെയ്തു എന്നുള്ളതാണ് ഈ പൊളിറ്റിക്സ്, അതായത് കസേര നിലനിർത്താൻ വേണ്ടി കാണിക്കുന്ന ഈ കാട്ടിക്കൂട്ടലുകളിൽ ഇരയായ വ്യക്തിയാണ് ശ്രീ ഉമ്മൻചാണ്ടി സാർ. പക്ഷേ അതുകൊണ്ടൊന്നും ഈ ജനങ്ങളുടെ മനസ്സിൽ നിന്ന് ഉമ്മൻചാണ്ടി സാറിനെ തൂത്ത് കളയാൻ പറ്റാഞ്ഞത് കൊണ്ടാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ ശവകുടീര ശവകുടീരങ്ങളിലേക്ക് ആയിരക്കണക്കിന് ഹൈ അബ്ദുൽ ലത്തീഫ് അദ്ദേഹത്തിൻ്റെ ശവകുടീരങ്ങളിലേക്ക് ആയിരക്കണക്കിന് ജനങ്ങൾ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നതും അതൊരു എന്താ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു അർഹതയായിട്ടും കൂട്ടിക്കൊണ്ട് വേണം നമ്മൾ ഇപ്പോഴത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ചർച്ച ചെയ്യാൻ. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നു അയാൾ വ്യഭിചരിക്കാൻ പോയിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് അയാളെ ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ ഒരു അപേക്ഷ ഒരു അപേക്ഷ അനുസരിച്ചാണെങ്കിൽ ഞാൻ പറയുന്നത് വ്യഭിചാരിയെ സപ്പോർട്ട് ചെയ്ത് നിർത്തേണ്ട ആവശ്യമൊന്നും നമ്മൾ പൊതുജനങ്ങൾക്കില്ല. വ്യഭിചരിക്കാൻ പോകുന്നതിന് മുൻപ് അവരൊക്കെ അത് ചിന്തിക്കേണ്ട കാര്യമാണ്. പക്ഷേ അങ്ങനെ സംഭവിച്ചതിന് ശേഷം ഈ വ്യഭിചരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഒരാൾ മാത്രം നോക്കിയാൽ കഴിയില്ലല്ലോ, അതിന് പ്രാപ്തിയുള്ള മറ്റൊരാളോട് വേണ്ടേ? ആ അങ്ങനെ ആ മറ്റൊരാൾ ആര് എന്നുള്ളതാണ് നമുക്കറിയില്ല ആരാണെന്ന്. ഏതോ ഒരു സ്ത്രീ, അത്രേ നമുക്കറിയുള്ളൂ. ആ സ്ത്രീകളുടെ സമ്മതത്തോടു കൂടിയാണ് ഈ കലാപരിപാടികളൊക്കെ നടന്നതെന്നും അതിനുശേഷം അവരുടെ ആ ഗൂഢലക്ഷ്യം എങ്ങനെ ഇവനെ കുരുക്കാം എന്നുള്ളതും ഒക്കെയാണ് അതിനകത്ത് വരും ദിവസങ്ങളിൽ നമ്മുടെ മുമ്പിലോട്ട് വന്നുകൊണ്ടിരുന്ന ചർച്ചകൾ മുഴുവൻ.
ഈ ചർച്ചകളെല്ലാം നടക്കുന്ന സമയത്തും മൂന്ന് നാല് മാസമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യുന്നു, അന്വേഷണം നടത്തുന്നു, ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നു, ബാംഗ്ലൂരിൽ പോകുന്നു, എന്തെല്ലാം മഹാമഹം നടന്ന്. എന്നിട്ടും അതിലൊന്നും അത്ര കാര്യമായിട്ട് ഗുണപ്രാപ്തിയിലെത്താഞ്ഞുകൊണ്ടാണ് ഈ അവസാന നിമിഷങ്ങളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം, അഥവാ നോമിനേഷനൊക്കെ കൊടുത്ത് സ്ഥാനാർത്ഥികൾ സ്ഥിരപ്പെട്ടതിന് ശേഷം ഇതൊരു വലിയ ഇഷ്യൂവായിട്ട് കുത്തിപ്പൊക്കിക്കൊണ്ട് വരികയും, യോ നമ്മുടെ നാട്ടിലെ സാധാരണ പോലീസ് സ്വീകരിക്കേണ്ട പരാതിയാണ് നേരിട്ട് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നു. അതിനകത്തെ ലക്ഷ്യമെന്താണ്? അതിനകത്ത് എന്തോ ഗൂഢലക്ഷ്യമുണ്ട്. രണ്ടാമത്, മുഖ്യമന്ത്രിയുടെ അടുത്ത് ഈ കേരളത്തിലെ ജനങ്ങൾ നൂറുകണക്കിന് പരാതികൾ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. ഈ പരാതികളിലൊന്നും ഇത്ര ഫാസ്റ്റായിട്ട് ഒരു നടപടിയെടുത്തായിട്ട് നമ്മളെ ഇന്ന് വരെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഈ എൽ ഡി എഫ് സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അത് മറ്റൊരു സത്യം. അങ്ങനെ മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന പരാതികൾ നമുക്കറിയാം. ഒരു പയ്യൻ അവൻ്റെ സഹോദരനെ പോലീസ് കൊലപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് ആരോപിച്ചുകൊണ്ട് വർഷങ്ങളാണ് അവൻ ആ സെക്രട്ടേറിയറ്റിന്റെ മുൻപിൽ സത്യാഗ്രഹം കടന്നത്. എന്നിട്ട് ഒരിക്കൽ പോലും അവനോട് പോയി അന്വേഷിക്കാത്ത ഈ പോലീസും ഈ മുഖ്യമന്ത്രിയാണ് ഒരു സ്ത്രീ, ഏതോ ഒരു സ്ത്രീ കൊണ്ടുചെന്ന് ഒരു പരാതി കൊടുക്കുന്നു, ഉടനെ തന്നെ അത് ഡി ജി പിക്ക് കൈമാറുന്നു, ഡി ജി പി ഉടനെ തന്നെ അത് പോലീസിന് കൈമാറുന്നു എന്ന് പറഞ്ഞാൽ ഞൊടിയിടയിൽ സർവ്വ പരിപാടികളും കലാപരിപാടികളും നടന്നു. കാര്യം എന്താണ്? അന്നേക്ക് ഒരു പത്തോ പന്ത്രണ്ടോ ദിവസമേ ഉള്ളായിരുന്നു ബാക്കി. നമ്മുടെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നാടുവാഴികളെ കണ്ടെത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണത്. ഇത് എങ്ങനെയെങ്കിലും ഈ ഒരു ഡിസംബർ ഒമ്പതാം തീയതി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം വരെ, പതിനൊന്നാം തീയതി വരെ ഇത് ലൈവായിട്ട് നിർത്തുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയാണ് ഇവർ ഈ കലാപരിപാടി തുടങ്ങി വെച്ചത്. അതെവിടെയും എത്താതെ വന്നപ്പോഴാണ് അത് ചീറ്റിപ്പോയി എന്ന് നമ്മൾ ആദ്യ ദിവസങ്ങളിൽ തന്നെ കണ്ട്. കാര്യം ബന്ധപ്പെട്ട നിയമവിദഗ്ധര്, മറ്റ് ചാനലുകാർ ഒക്കെ അത് ചർച്ച ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലിന് അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ ജാമ്യം കിട്ടാൻ സാധ്യതയുണ്ടോ, അയാൾ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു നമ്മുടെ നാട്ടിൽ ഒരുപാട് പെണ്ണുപിടി കേസുകളൊക്കെ വന്നിട്ടുണ്ട്. സർവോപരി നമ്മളുടെ നിയമസഭയിൽ, നിയമനിർമ്മാണ സഭയിൽ വേറെ മൂന്ന് പെണ്ണുപിടിയന്മാരും ഉണ്ട്. ആരൊക്കെയാണ്? എം വിൻസെന്റ്, മുകേഷ്, മൂന്നാമതാരാണ്? പെട്ടെന്ന് അങ്ങോട്ട് പേര് ഓർക്കുന്നില്ല. ഏതോ ഒരു പിന്നെ പെരുമ്പാവൂർ എം എൽ എ ആണോ, പെരുമ്പാവൂർ എം എൽ എയോ അവിടെ കണ്ടുള്ള ഒരു എം എൽ എയുടെ എന്തോ എന്തോ എന്നാലും പേര് പേര് മാറിപ്പോയാൽ നിങ്ങൾ എൻ്റെ നെഞ്ചത്തോട്ട് കയറുമെന്നുള്ളതുകൊണ്ട് ആ മാറിയ പേര്, ഓർക്കാത്ത പേര് ഞാൻ വിട്ട് കളയുന്നു. നാലാമത്തെ വ്യക്തിയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ. അപ്പം മുൻപേ മുൻഗാമികൾ മൂന്ന് പേര് ഓൾറെഡി അവിടെ ഉണ്ട് നിയമനിർമ്മാണ സഭയിൽ. അതുകൊണ്ടാണ് ഈ സി പി എമ്മുകാർ ഈ രാജിവെക്കണം രാജിവെക്കണമെന്ന് ഉള്ളത് പറയാത്തത്. സി പി എമ്മുകാർ തന്നെയല്ല, ഈ എം വിൻസെന്റ് കോൺഗ്രസിന്റെ നേതാവാണ്, കോൺഗ്രസിന്റെ എം എൽ എ ആണ്. അതുകൊണ്ട് കോൺഗ്രസ്സുകാരും മിണ്ടില്ല. പിന്നെ ആകെ രാജിവെക്കണമെന്ന് പറയുന്നത് ബി ജെ പിക്കാർ മാത്രമാണ്. അതും പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിലെ പാലക്കാട് തോറ്റ എം എൽ എ ആണ് ഏറ്റവും കൂടുതൽ ആവശ്യം ഉന്നയിക്കുന്നത്, രാജിവെക്കണം രാജിവെക്കണം. ആ തോറ്റ എം എൽ എയുടെ യോഗ്യതയൊക്കെ നമ്മൾ മറ്റു പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതാണ്. ബി ജെ പിയുടെ പാലക്കാട് തോറ്റ എം എൽ എയുടെ കാര്യമാണ് ഉദ്ദേശിച്ചത്. അത് കത്തുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഈ രാഹുലിന് വേണ്ടിയിട്ട് അനാവശ്യമായി, പ്രത്യേകം ശ്രദ്ധിക്കണം, അനാവശ്യമായി രാഹുലിന് പക്ഷം പിടിക്കാൻ ചാടിയിറങ്ങിയ രാഹുൽ ഈശ്വറിന്റെ ഒരു അവസ്ഥ വന്നത്. ഈ രാഹുൽ ഈശ്വർ കുറെ സത്യങ്ങളൊക്കെ പറയുന്നുണ്ട്, സത്യം തന്നെ, നല്ല കാര്യമാണ്, അങ്ങനെ ചർച്ച ചെയ്യപ്പെടണം. പക്ഷെ അവിടെ എനിക്കൊരു സംശയം കൂടെ വരുന്നുണ്ട്. ഈ രാഹുൽ ഈശ്വറിന്റെ കുടുംബക്കാര് പലരും വന്നിട്ട് നമ്മുടെ ഈ ശബരിമല മോഷണ കേസുകളുമായിട്ട് പ്രതി ചേർക്കപ്പെടുന്നു ഉണ്ടോ എന്നുള്ളത് നമ്മളിപ്പോ കാണുന്നുണ്ട്. ഈ തന്ത്രി കുടുംബം തന്ത്രി കുടുംബം എന്ന് പറയുന്നത് അവരുടെ കുടുംബമാണ്. അപ്പം ഇനി അതിൽ നിന്ന് മോക്ഷം കിട്ടാൻ വേണ്ടിയാണോ, അതിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ മാറ്റിയെടുക്കാൻ വേണ്ടിയാണോ ഈ രാഹുൽ ഈശ്വർ ഇതിനകത്ത് കയറി കിടന്ന് ഇത്രയും രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് നിർത്തിയതെന്ന് എനിക്കറിയാൻ വയ്യ. എൻ്റെ ഒരു സംശയമാണ്, അങ്ങനെ ആയിക്കൂടെ എന്ന്. അതുകൊണ്ടാണോ രാഹുൽ, അല്ലെങ്കിൽ രാഹുൽ ഈശ്വറിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇങ്ങനെ താങ്ങി നിർത്തേണ്ട ആവശ്യം എന്തായിരുന്നു? വല്ല ആവശ്യം ഉണ്ടായിരുന്നു? എനിക്ക് തോന്നുന്നില്ല, ഒരാവശ്യം ഞാൻ കാണുന്നുമില്ല. അതിരിക്കട്ടെ, അത് വ്യക്തി സ്വാതന്ത്ര്യമാണ്. അയാൾക്ക് ഒരു ചാനലൊക്കെ ഉള്ളവനാണ് ഈ രാഹുൽ ഈശ്വർ, ഞങ്ങളുടെ നാട്ടുകാരനാണ്. ഓക്കെ, ഈ ഒരു ചാനലൊക്കെ സ്വന്തമായിട്ടുള്ളവർക്ക് എന്തെങ്കിലും കണ്ടന്റുകൾ വേണമല്ലോ, അതിന്റെ ഭാഗമായിട്ടായിരിക്കാം അയാളിത് ചർച്ച ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് വിശകലനം ചെയ്യാം. അപ്പൊ എന്തായാലും ഈ രാഹുൽ ഈശ്വറിന് എതിരെ പോലീസ് എടുത്ത കേസിൽ രാഹുൽ ഈശ്വർ ഇതാരാണ്, ഈ എര എരയുടെ ഡീറ്റെയിൽസ് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചു എന്നാണ് ഒരു കുറ്റം പറയുന്നത്. പക്ഷെ ഞാൻ ഈ രാഹുൽ ഈശ്വറിന്റെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ള, ഇപ്പൊ ഒരു മൂന്നാല് ദിവസമായിട്ടുള്ള വീഡിയോകൾ മൊത്തം ശ്രദ്ധിച്ചിട്ടുണ്ട്. എൻ്റെ മുമ്പിൽ വന്നിട്ടുള്ളത് ഞാൻ തെരഞ്ഞു പിടിച്ചൊന്നും പോകാറില്ല, എന്നാലും എൻ്റെ മുമ്പിൽ വന്നിട്ടുള്ളതൊക്കെ ഞാൻ പോയി കണ്ട് പരിശോധിച്ചതിനകത്തുനിന്ന് എനിക്ക് മനസ്സിലായത് ഈ എര ആരാണെന്നൊന്നും രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടില്ല. ഒരു പക്ഷേ സന്ദീപ് വാര്യറുടെ ഏതോ പോസ്റ്റിൽ ആ സ്ത്രീയുടെ പിന്നെ ഫോട്ടോ ഒക്കെ കിടപ്പുണ്ടെന്ന് ഒരു വർഷം മുൻപ് പോസ്റ്റ് ചെയ്തതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ സന്ദീപ് വാര്യരെ കൂടെ ഈ കേസിൽ പ്രതിയാക്കിയത്. സന്ദീപ് വാര്യർ മാത്രമല്ല, ഈ കേസിൽ എനിക്ക് വന്നൊരു മൂന്നോ നാലോ പ്രതികൾ വേറെ ഉണ്ട്, രണ്ട് മൂന്ന് സ്ത്രീകളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പം അവിടെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇതിനകത്തെ ഈ മറ്റു പ്രതികളെ ആരെയും, അതായത് സന്ദീപ് വാര്യരെ അറസ്റ്റ് ചെയ്തില്ല, മറ്റ് കേസിൽപ്പെട്ട ഒന്നോ രണ്ടോ സ്ത്രീകൾ വേറെയുണ്ട്, അവരെ ആരെ അറസ്റ്റ് ചെയ്തില്ല. രാഹുൽ ഈശ്വറിനെ മാത്രമായിട്ട് അറസ്റ്റ് ചെയ്തത് എന്താണ്? ആ മറ്റു രണ്ടു പേർക്കും അല്ലെ മറ്റു മൂന്ന് പേർക്കും അത്ര വലിയ വാർത്താ പ്രാധാന്യം വരാൻ സാധ്യതയില്ലാത്തത് കൊണ്ടാണ് ഈ രാഹുൽ ഈശ്വറിനെ തന്നെ പോയിന്റ് ചെയ്ത് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഒരു പക്ഷേ ഇതിന്റെ ഒരു പിന്നെ അടുത്ത നടപടിയായിട്ട് നമ്മുടെ ഈ സന്ദീപ് വാര്യരെ അറസ്റ്റ് ചെയ്യും. സന്ദീപ് വാര്യരെ അറസ്റ്റ് ചെയ്താൽ ഒരു പക്ഷേ ബി ജെ പിക്കാർ പ്രക്ഷോഭം നടത്തുമോ, സോറി കോൺഗ്രസ്സുകാർ പ്രക്ഷോഭം നടത്തുമോ എന്നൊക്കെയുള്ളൊരു ഭയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്, എൽ ഡി എഫിനുണ്ട്. അതുകൊണ്ടായിരിക്കാം ഈ സന്ദീപ് വാര്യരെ അറസ്റ്റ് ചെയ്യാതിരുന്നത്. അപ്പൊ ഇനി നമ്മൾ നോക്കേണ്ടത് ഈ സന്ദീപ് വാര്യറും പ്രതിയാണല്ലോ. ഈ ഈ പ്രതി രാഹുൽ ഈശ്വർ ചെയ്തിട്ടുള്ള എല്ലാ കുറ്റങ്ങളും സന്ദീപ് വാര്യറും ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സന്ദീപ് വാര്യർ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ് നമുക്കിനിയും കാണേണ്ടത്. അതിന് വലിയ സാധ്യത ഞാൻ കാണുന്നില്ല. കാര്യം സന്ദീപ് വാര്യർ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും ഒക്കെ സന്ദീപ് വാര്യറിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി ചാടി ഇറങ്ങുമെന്നുള്ള കാര്യത്തിൽ നേതാക്കന്മാർക്കാർക്കും തർക്കമില്ല. അതുകൊണ്ടായിരിക്കുമല്ലോ അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല. മറ്റു രണ്ട് സ്ത്രീകളെ ഇതേപോലെ കേസിൽ പിന്നെ പ്രതി ചേർക്കപ്പെട്ട മറ്റു രണ്ട് സ്ത്രീകളെ, എന്തോ ദീപ എന്തൊക്കെ എന്തോ പേര് ഞാൻ ഓർക്കുന്നില്ല, ഒരു സജനയോ എന്താ ഏതാണ്ടൊക്കെ പറയുന്നത് കേട്ടു. നമ്മളതൊന്ന് ഓർത്തിരുന്ന് പറയാനും മാത്രമുള്ള ഒരു വാല്യൂ അതിനൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ അതൊന്നും അത്ര ശ്രദ്ധിക്കാൻ പോയില്ല. അത് തന്നെയല്ല, ഇപ്പം വന്നിട്ട് ഈ വലിയ റിസർച്ച് നടത്തി വീഡിയോകൾ ചെയ്യുന്നതൊക്കെ ഞാൻ പരമാവധി അങ്ങ് ഒഴിവാക്കുകയാണ്. എന്തിനു വെറുതെ റിസർച്ച് നടത്തി ഇത് നിങ്ങളുടെ മുമ്പിലോട്ട് പറഞ്ഞു തന്നിട്ട് നിങ്ങളിൽ നിന്ന് എനിക്ക് ഏതാണ്ട് കിട്ടുന്ന ഉണ്ട കിട്ടുന്നു, നിങ്ങളിത് വന്ന് കണ്ട് ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ കളഞ്ഞിട്ട് പോകുന്ന നിങ്ങളോട് എന്തിനിത്ര റിസർച്ചൊക്കെ നടത്താൻ പോകുന്നത്? അതുകൊണ്ട് ഞാനും ഇപ്പം അതല്ലേ ഞാനിപ്പോൾ ഈ ലൈവിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ലൈവിലാകുമ്പോൾ ഇരുന്നങ്ങ് പറഞ്ഞാൽ മതി. എന്തെങ്കിലും ദോഷം സംഭവിക്കും. ഈ ഒരു ഓവർ സ്മാർട്ട്നെസ് കാരണം ഈ രാഹുൽ ഈശ്വർ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ എൽ ഡി എഫിൻ്റെ വോട്ട് കിട്ടാൻ സാധ്യതയുള്ളതൂടെ പത്തല്ല നൂറോ ആയിരോ എണ്ണം കൂടെ ഇല്ലാതാക്കി കളയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാര്യം നിങ്ങൾക്കറിയാം, നമുക്കറിയാം, ഈ ഇന്നത്തെ കാലത്ത് ഒരു സാധാരണ വ്യക്തി ചിന്തിച്ചാൽ പോലും കുറേ വോട്ടുകളൊക്കെ ആരുടെയും മറിച്ച് കളയാൻ പറ്റും. പറ്റത്തില്ലേ? പറ്റും. അത് സാധാരണ വ്യക്തികൾ നമ്മളൊക്കെ ചിന്തിച്ചാൽ പോലും അമ്പതും നൂറും ഒക്കെ ഈസി ആയിട്ട് നമുക്ക് വെട്ടിക്കളയാൻ പറ്റും. കാര്യം പത്ത് ജനങ്ങളോട് പറഞ്ഞു കൊടുത്താൽ മതി, ഇന്ന ഇന്നതാണ് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പൊ എന്തിനാണ് ഈ രാഹുൽ ഈശ്വറിനോട് ഇത്ര അതിസാമർഥ്യം കാണിച്ചത്? ഈ സർക്കാരിന്റെ ആരെങ്കിലും ആണോ ഈ എര? ഇങ്ങനെ ഇരയേർക്കപ്പെട്ട ഒരുപാട് പെണ്ണുങ്ങളുടെ കഥകൾ നാട്ടിൽ വന്നിട്ടുണ്ട്, ഒരുപാട് കേസുകളും വന്നിട്ടുണ്ട്. ഇതിലൊന്നുമില്ലാത്ത ഈ താല്പര്യം എന്തുവാണ് ഈ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത് കണ്ടത്? അതിനകത്തൊരൊറ്റ കാരണമേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം സർക്കാർ അഥവാ എൽ ഡി എഫ് സർക്കാർ പ്രതീക്ഷിച്ച മാതിരി അങ്ങോട്ട് കത്തിയില്ല, കത്തിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരം നിഷ്ക്രിയാവസ്ഥയായി പോയി. അപ്പം തന്നെയല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒട്ട് കിട്ടിയതുമില്ല. കിട്ടാഞ്ഞ ആ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞ ഉടനെ ഇനിയിപ്പം ഇതൊന്ന് കത്തിച്ചു നിർത്താൻ വേറെന്തെങ്കിലും ഒരു സബ്ജക്റ്റ് വേണ്ടേ? അതിനാണ് ഈ രാഹുൽ ഈശ്വറിനെ, ഞാൻ രാഹുൽ ഈശ്വറിനോടും രാഹുൽ ഈശ്വറിന്റെ ഭാര്യ ദീപയോടും ചോദിക്കുന്ന ഒരു ചോദ്യം, ഈ രാഹുൽ ഈശ്വറിന് എന്തോന്നിന്റെ കേടായിരുന്നു ഇങ്ങനെ ഇതിനെപ്പറ്റി ഇത്രയധികം ചർച്ച ചെയ്യാൻ? വേറെ എന്തെല്ലാം മാറ്റ സബ്ജക്റ്റുകൾ നാട്ടിൽ കിടപ്പുണ്ട്, അതൊക്കെ കളഞ്ഞിട്ട് ഈ മരപ്പാട് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം വല്ലതും ഉണ്ടായിരുന്നു? രാഹുൽ മാങ്കൂട്ടത്തിനെ അവരുടെ പാർട്ടിയിലെ കോൺഗ്രസിലെ ആളുകൾ പോലും സപ്പോർട്ട് ചെയ്യാതിരിക്കുന്ന സാഹചര്യത്തിൽ അവനവൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലങ്ങൾ അവരവരല്ലേ അനുഭവിക്കേണ്ടത്. അത് ഈ രാഹുൽ ഈശ്വർ എന്തിനാ പോയി താങ്ങിക്കൊടുക്കാൻ പോയത്? ആ ദീപേ, ദീപ പറയാന്ന് മറുപടി. ദീപയും നല്ലൊരു ആർട്ടിസ്റ്റാണ്. പിന്നെ പ്രത്യേകിച്ചും ടി വി ചാനലുകളിലൊക്കെ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ചെയ്ത് ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് ദീപയുടെ ഒരുപാട് പ്രോഗ്രാംസ്. അതുകൊണ്ട് ദീപയ്ക്ക് കാര്യങ്ങൾ വ്യക്തമാക്കാൻ പറ്റും. അതിനിപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇല്ലെങ്കിൽ, സോറി രാഹുൽ ഈശ്വർ ഇല്ലെങ്കിൽ പോലും ആ കസേര ദീപയ്ക്ക് അലങ്കരിക്കാൻ പറ്റും. എന്ന് പറഞ്ഞാൽ നാട്ടിലെ സത്യങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ ദീപയ്ക്കും കഴിയും. ദീപയ്ക്ക് അതിനുള്ള പ്രാപ്തിയുണ്ട്. ദീപ പറയണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. പറയണ്ടേ? പറയണം. കാര്യം ഇത് ഒരുമാതിരി എന്താ പറയുന്ന ഭരണകൂട ഭീകരത എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റും. അതായത് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു പോയെന്നുണ്ടെങ്കിൽ അവരെ അവർക്കെതിരെ കള്ളക്കേസ് എടുക്കുക. അതുകൊണ്ട് ഈ ഇപ്പം ശരിക്കും ഈ സർക്കാർ ഉദ്ദേശിക്കുന്നത് തന്നെ എന്താണ്? ഈ വിഷയം ഇനി മറ്റാരും ചർച്ച ചെയ്യാൻ പാടില്ല. മറ്റ് ചാനലുകാർക്ക് ഇതെല്ലാം ഭയം ഉണ്ടാകണം. മറ്റ് ചാനലുകാർക്ക്, ചാനൽ ചർച്ചക്കാർക്ക് ഒക്കെ ഭയമുണ്ടായി ഈ വിഷയം ഇനിയും ആരും മിണ്ടരുത്. അതിനുവേണ്ടിയാണ് ഈ ആദ്യത്തെ ഒരു അറസ്റ്റ്. ഒരുമാതിരി കണ്ണിപ്പൊടിയിടുക എന്ന് പറയും. അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ സന്ദീപ് വാര്യരെ അറസ്റ്റ് ചെയ്യുന്നില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് മറ്റ് പ്രതി ചേർക്കപ്പെട്ട മറ്റ് രണ്ട് സ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നില്ല? അഞ്ച് പ്രതികളൊക്കെ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മൂന്ന് പേരെ നാല് പേരെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ഈ രാഹുൽ ഈശ്വറിനെ മാത്രം അറസ്റ്റ് ചെയ്ത് എന്തൊക്കെ കള്ളത്തരം കണ്ടൊക്കെ ഉണ്ട്. എല്ലാം POLITICS ആണല്ലോ. അത് നമുക്ക് മനസ്സിലാകില്ല സാധാരണക്കാർക്ക്. അതൊക്കെ ഈ പ്ലാനും പദ്ധതിയും ഉണ്ടാക്കുന്ന നേതാക്കന്മാർക്ക് മാത്രം ബോധ്യപ്പെടുന്ന വിഷയങ്ങളാണ്. അതങ്ങനെ നിൽക്കട്ടെ. നമുക്ക് നമ്മളുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് വല്ല മാറ്റമുണ്ടോ? ഈ ദുരിതങ്ങൾ വല്ലതും നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഒന്നുമില്ല. നമ്മളുടെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ ചർച്ച ചെയ്യുന്നുണ്ടോ? അതുമില്ല. പ്രതിപക്ഷം എന്ന് പറയുന്ന കോൺഗ്രസ് ഒരുമാതിരി നിഷ്ക്രിയരാണ്. നിഷ്ക്രിയരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചത്ത് കിടക്കുകയാണോ അതോ ചാകാൻ കിടക്കുകയാണോ എന്ന് നമുക്കറിയില്ല. രണ്ടും തുല്യമാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഞങ്ങൾ ഇറങ്ങി അന്വേഷിക്കുമ്പോഴാണ് കോൺഗ്രസ്സുകാരായിട്ട് ആരും ഇല്ല ഈ നാട്ടിൽ. പിന്നെ കുറെ സ്ഥാനാർത്ഥികളെ അവിടുന്ന് ഇവിടെ നിന്ന് ഇവർ കൊണ്ടുവന്ന് സ്ഥാപിച്ച് നിർത്തിയിട്ടുണ്ട്. അല്ലാതെ പൊതുവെ കോൺഗ്രസ് അന്യം നിന്ന് പോയി. അത് ദേശീയ തലത്തിൽ മാത്രമൊന്നുമല്ല, നമ്മുടെ നാട്ടിലും നാട്ടിൻപുറത്തൊക്കെ ഉണ്ടായിരുന്ന കോൺഗ്രസ്സുകാരെല്ലാം അന്യം നിന്ന് പോയി. പിന്നെ ഇനി ആകെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺഗ്രസിൽ നിന്ന് മാറി ബി ജെ പിയിലൊക്കെ ചേർന്ന് പോയ കുറേ ആളുകളുണ്ട്. അപ്പൊ പ്രതിപക്ഷ പാർട്ടിയുടെ പണി ചെയ്യേണ്ടത് ബി ജെ പി ആണ്. ബി ജെ പിയുടെ ലക്ഷ്യങ്ങളും നടപടിക്രമങ്ങളും വേറെ ആയതുകൊണ്ട് നമുക്കത്ര വലിയ പ്രതീക്ഷയൊന്നും വെക്കാനില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സി പി എമ്മുകാർ തന്നെയാണ് ഏകപക്ഷീയമായിട്ട് ഇന്ന് ജനങ്ങളെ ഇങ്ങനെ വറചട്ടിയിൽ നിന്ന് എരിയിൽ എരുതിയിലേക്ക് ചാടിച്ചുകൊണ്ടിരിക്കുന്നത്.
നാട്ടുകാരുടെ യോഗം പോലെ തലേവരെ പോലെ നിങ്ങൾ അനുഭവിക്കും. നമ്മളിത് കണ്ടുകൊണ്ടിരിക്കാം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ചു പറയുകയും ചെയ്യാം. നൂറ്റി പതിമൂന്ന് പേരിത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ആരോ രണ്ട് മഹാമനസ്കർ മാത്രം ഇത് ലൈക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ബാക്കി നൂറ്റി പതിനൊന്ന് പേർക്കും ഈ വിഷയത്തിൽ വലിയ താല്പര്യമില്ല. നേരം പോക്കിൽ വന്നിരുന്ന് കാണുന്നതായിരിക്കും. കോമഡി വല്ലതും ഉണ്ടോ എൻ്റെ മുഖത്തും കാണാൻ? അല്ല ഇനി വല്ല കോമഡി കാണാനിരിക്കുകയാണോ എന്ന്. അത്രയേ ഉള്ളൂ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയത്തിലോട് ജനങ്ങൾക്കുള്ള ഒരു ചിന്തയും ഒരു വേർതിരിവും. അതുകൊണ്ട് അനുഭവിക്കേണ്ടി വരുന്നത് ആരാണ്? ജനങ്ങൾ തന്നെയാണ്. അനുഭവിക്കാൻ നിങ്ങൾ ബാക്കി, നിങ്ങൾ അനുഭവിച്ചോളുക. ഞാൻ എന്നെ സംബന്ധിച്ച് ഇപ്പം ഈ ഒരു ചാനലിലൂടെ ഉള്ളത് കൊണ്ട് പരമാവധി ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കുറച്ച് ഡയലോഗുകൾ വിടും. അതിൽ യുക്തമാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുക്കാം, ഇഷ്ടമില്ലെങ്കിൽ എടുക്കണ്ട. നിങ്ങൾ തള്ളിക്കളഞ്ഞാൽ എനിക്കൊന്നും സംഭവിക്കാനില്ല. ഒരുപാട് ചാനലുകളിൽ നമ്മുടെ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെ പറ്റിയൊക്കെ ചാനലുകാർ വാർത്തയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ സോഷ്യലൈസ് ചെയ്ത് ആളുകൾ പറയുന്നുണ്ട്. ആ പ്രശ്നങ്ങളൊന്നും നമ്മുടെ ഈ മുഖ്യധാരാ മാധ്യമങ്ങളുടെ കണ്ണിൽപ്പെടത്തില്ല. മുഖ്യ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് മറ്റെന്തൊക്കെയോ ആണ് സബ്ജക്റ്റ്. അവർക്ക് വേണ്ടുന്നത് ഇതുപോലത്തെ ഞരമ്പ് രോഗ കഥകളും ഞരമ്പ് രോഗികളെ പറ്റിയും ഒക്കെ പറയാനാണ്. അതിനാണ് ഇവർക്ക് വ്യൂവേഴ്സ് കൂടുതലുള്ളത് ആയിരിക്കാം. ഞാൻ പണ്ടേതോ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ പിന്നെ മലയാളികൾ പൊതുവെ ഞരമ്പ് രോഗികളാണെന്ന്. ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും അവസരം നോക്കി നടക്കുന്ന തെമ്മാടിക്കുട്ടന്മാരാണെന്ന്. നമ്മളില്ലേ, ഞാനും നിങ്ങളും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഒരവസരം കിട്ടിയാൽ നമ്മളെല്ലാം ഞരമ്പന്മാരായിട്ട് പരിവർത്തനം വരും. ഈയിടെയായിട്ടൊന്നും എനിക്കങ്ങനെ ഈ ലൈവ് വീഡിയോകളൊന്നും ചെയ്യാൻ വലിയ താല്പര്യം പോലും ഉണ്ടാകാറില്ല. കാര്യം എന്തിനിത് പിന്നെ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇതുകൊണ്ട് നമുക്ക് വല്ല ഗുണമുണ്ടോ? അതുമില്ല. നിങ്ങൾക്ക് വല്ല ഗുണമുണ്ടോ? അതുമില്ല. നിങ്ങളാരെങ്കിലും ഇത് പഠി കേട്ടിട്ട് നേർവഴിക്ക് വരുമോ? അതുമില്ല. പിന്നെ എന്തിനാ പറയുന്നത്? ഈ ഇതിനകത്തെ ഏറ്റവും വലിയൊരു ഒരു ഗിമ്മിക്സ് എന്താണെന്നറിയോ? നമ്മളിരുന്ന് സി പി എമ്മിൻ്റെ ഗുണദോഷങ്ങൾ വിളിച്ച് പറയുന്ന ഉടനെ അതിൻ്റെ ആനുകൂല്യങ്ങൾ നേടുന്നവർ സി പി എമ്മുകാരോ അല്ലെങ്കിൽ ബി ജെ പിക്കാരോ കോൺഗ്രസ്സുകാരോ നമ്മളെപ്പറ്റി ഒരു നല്ല വാക്കൊന്നും പറയത്തില്ല. അവസരം കിട്ടിയാൽ നമ്മുടെ മണ്ടയ്ക്കടിക്കാനാണ് അവന്മാരും കാത്തിരിക്കുന്നത്. ആ തിരിച്ചറിവൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളെന്തിന് വെറുതെ ആവശ്യമില്ലാത്ത പണിക്ക് പോകുന്നത്. പണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം നിങ്ങളോർക്കണം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഈ ശബരിമലയിലെ സ്ത്രീകളെ കയറ്റിയ ഒരു ഇഷ്യൂ ഒക്കെ ഉണ്ടായിരിക്കുന്ന സമയമാണ്. പക്ഷെ അന്നും ഈ നിഷ്ക്രിയാവസ്ഥ മലയാളികൾ ഷോ ചെയ്തുകൊണ്ടാണ്, നിഷ്ക്രിയാവസ്ഥയിലൂടെ കടന്നു പോയതുകൊണ്ടാണ് അന്ന് എൻ്റെ ഒരു വീഡിയോ ഇറങ്ങിയായിരുന്നു ഫേസ്ബുക്കിൽ. നിങ്ങളിൽ ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാകും.
ആരടാ ഡാഷ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് എന്നും പറഞ്ഞായിരുന്നു ആ ഒരു വീഡിയോ. ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ കിടപ്പുണ്ട്, ആവശ്യക്കാർ പോയി കാണും. അതിറങ്ങിയതിൻ്റെ മുഴുവൻ ഗുണങ്ങളും കിട്ടിയത് ആർക്കാരെന്നറിയോ? ഈ നാട്ടിലെ കോൺഗ്രസിനായിരുന്നു. അന്ന് നമ്മൾ കണ്ടതാണ്, ആ ഇലക്ഷനിൽ ഒരു തരി മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ. ആരാ? Arif, Alappuzha M L A മാത്രം, ആലപ്പുഴ എം പി മാത്രമാണ് ജയിച്ചത്. ബാക്കി പത്തൊൻപത് പേരും തോറ്റുപോയി. ഈ പത്തൊൻപത് പേര് ജയിച്ച കോൺഗ്രസ്സുകാർ ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടോ? അവരും പറയത്തില്ല. പിന്നെ നമ്മളെന്തിനാ ഈ പക്ഷം പിടിക്കണം ആരുടെയെങ്കിലും? അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് ആരെങ്കിലും നല്ല കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതെടുത്ത് മെൻഷൻ ചെയ്യാത്തതിൻ്റെ പ്രധാന കാരണം അവന് ഗുണമുണ്ടായിട്ട് എനിക്ക് രണ്ട് കാര്യസാധ്യമുണ്ട് എന്ന് ഞാനും ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചില ആളുകൾ വിചാരിക്കും എല്ലായ്പ്പോഴും ഈ നെഗറ്റീവ് കാര്യങ്ങൾ തന്നെയാണ്. നെഗറ്റീവ് കാര്യങ്ങളൊന്നുമല്ല. ഈ എൽ ഡി എഫിലും ബി ജെ പിയിലും സി പി എം കോൺഗ്രസിലും ഒക്കെ പോസിറ്റീവായിട്ടുള്ള ചില നടപടികളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പോസിറ്റീവ് കാര്യങ്ങൾ, ജനങ്ങൾ അറിയേണ്ട കാര്യങ്ങളൊക്കെ പലതും ഉണ്ടാകാറുണ്ട്. പക്ഷെ ഞാനതൊക്കെ മനഃപൂർവ്വം ഒഴിവാക്കുന്നതാണ്. കാര്യം ഞാനെന്തിന് കയറി ഇതിലൊക്കെ കയറി ഞാനും പോകണം? ഇതും കൊണ്ട് എനിക്ക് വല്ല നേട്ടമുണ്ടോ? അല്ലെ എൻ്റെ കുടുംബത്തിന് വല്ല നേട്ടമുണ്ടോ? ഒന്നുമില്ല. പിന്നെ ഞാനെന്തിന് ഇവന്മാരുടെ ഈ പോസിറ്റീവ് വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കണം? അതുകൊണ്ടാണ് ഞാൻ പലതും കണ്ടാലും മിണ്ടാത്തത്. ഇപ്പം കഴിഞ്ഞ ദിവസം വന്ന ഒരു പുതിയ ലേബർ ആക്ട് വന്നിട്ടുണ്ട്, ലേബർ റൂൾ. ഈ ലേബർ റൂൾസ് വന്നതിനകത്ത് ചില പോസിറ്റീവ് കാര്യങ്ങളുണ്ട്, മറ്റു പല കാര്യങ്ങളിൽ നെഗറ്റീവും ഉണ്ട്. ഇതൊന്നും ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കി വിടുന്നതാണ്. എനിക്കത് ഏറ്റുപിടിക്കേണ്ട കാര്യമില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്കാരെയോ കോൺഗ്രസ്സുകാരെയോ സി പി എമ്മുകാരെയോ എൽ ഡി എഫുകാരെയോ ഒന്നും പ്രൊമോട്ട് ചെയ്യേണ്ട ബാധ്യത ഞാൻ ഏറ്റെടുക്കത്തില്ല. എനിക്കതിൻ്റെ ആവശ്യമില്ല. ഉള്ള കഞ്ഞിയും കുടിച്ച് ഇതുപോലെ വല്ലപ്പോഴൊക്കെ ചാനലുള്ളത് കൊണ്ടാണ് വല്ലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയാൻ പറ്റുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങിയേനെ. ഉം. ഒരു അബ്ദുൽ ലത്തീഫ് മാത്രമാണ് ഞാൻ ഇന്ന് കമൻറ്റ് ഓഫ് ഓണാക്കി വെച്ചിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഒരു അബ്ദുൽ ലത്തീഫ് മാത്രം വന്നൊരു ഹൈ ഇട്ടിട്ടുണ്ട്. സാധാരണ ഈ എവിടെയോ ഒളിഞ്ഞിരുന്നുകൊണ്ട് കമൻ്റ് ഇട്ട് തെറി വിളിക്കുന്ന ആ മഹത് വ്യക്തികൾക്ക് വേണ്ടി ഞാൻ ഈ കമൻറ്റ് പലപ്പോഴും ഓഫ് ചെയ്ത് വെച്ചിട്ടായിരുന്നു വീഡിയോ ചെയ്യുന്നത്. ഇന്നിപ്പോൾ എനിക്ക് തോന്നി ആ ചുമ്മാ ഓണായി കിടക്കട്ടെന്ന്, ചുമ്മാ കിടക്കട്ടെ. എന്തായാലും Paul Rodriguez hi. Paul Paul ഏത് നാട്ടുകാരനാണ്? പേര് പേര് കേട്ടിട്ട് മനസ്സിലാകുന്നില്ല. ഇപ്പം അബ്ദുൽ ലത്തീഫിൻ്റെ പേര് കേൾക്കുമ്പോൾ അറിയാം അത് മലയാളിയാണെന്ന്. മറ്റുള്ളവരെ പറ്റി പേര് കേട്ടാൽ അറിയാൻ കഴിയത്തില്ല.
ഞങ്ങളുടെ നാട്ടിൽ ഇന്നൊരു പയ്യനെ ഗൾഫിൽ കിടന്ന് മരിച്ച്, കുവൈറ്റിൽ കിടന്ന് മരിച്ച് അവനെ കൊണ്ടുവരുന്ന ദിവസമാണ്. രാവിലെ അതിനങ്ങോട്ടൊന്ന് പോകണം. രാവിലെ ഒന്ന് പോയിട്ട് വന്ന വീടിനടുത്താണ്. രാവിലെ അതിനൊന്ന് പോയിട്ട് വന്നതാണ്. വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പം അവനെ കൊണ്ടുവരുമ്പോഴത്തേക്ക് ഒന്നുകൂടെ പോകണം. പിന്നെ ഒരു പക്ഷേ അവിടുത്തെ ചടങ്ങുകളെല്ലാം തീരുന്നവരെ അവിടെ തന്നെ കാണും. അപ്പം അതുകൊണ്ട് മാനസികാവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ നിങ്ങൾക്ക് വിശകലനം ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കിങ്ങനെയൊക്കെ മതിയോ? ഇങ്ങനെ നമ്മൾ നിഷ്ക്രിയ നിഷ്ക്രിയരായിട്ടിരുന്ന് കഴിഞ്ഞാലും ഈ നാട്ടിൽ നമ്മളുടെ വോട്ട് കൊണ്ട് പലരും നമ്മളെ ഭരിക്കാൻ കയറും. അവരെല്ലാം മഹാന്മാരുമാകും, നാടുവാഴികൾ. നിങ്ങളെൻ്റെ വീഡിയോകൾ പരിശോധിച്ചാൽ തന്നെ അറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഒരുമാതിരി മയങ്ങി മയങ്ങിയാണ് ഞാനും വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ചിലപ്പം വിചാരിക്കും അടിച്ച് പെരുത്തിട്ടായിരിക്കും. നമ്മൾ ആരുണ്ടൊക്കെ അങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, അടിച്ച് പെരുത്തിട്ടാണ്. അടിച്ച് പെരുത്തിട്ടൊന്നുമല്ല, പറയുന്ന സബ്ജക്റ്റിലൊന്നും അത്ര വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. പറയാൻ ഒരുപാട് സബ്ജക്റ്റുകളുണ്ടെങ്കിൽ പോലും എന്തിനാ വെറുതെ, ഇല്ലയോ? നാട്ടുകാർക്ക് ആർക്കും മിണ്ടണ്ടെങ്കിൽ ഈ രണ്ടര കോടി ഒക്കെ നാട്ടിൽ ഇപ്പം ഉണ്ടെന്നാണ് പറയുന്നത്. കേരളത്തിൽ മൂന്നര കോടിയിൽ ഒരു കോടിയൊക്കെ വെളിയിലൊക്കെ ആണെന്ന് പറയുന്നു. അപ്പം ബാക്കിയുള്ള ഈ രണ്ടര കോടി വെളിയിലുള്ള ആളുകൾക്കും ഈ നാട്ടിലെ പൊളിറ്റിക്സിലൊക്കെ താല്പര്യം ഉണ്ടാകണം. കാര്യം അവരിതിൻ്റെ ഗുണഭോക്താക്കളായതുകൊണ്ട്. അപ്പം ഈ മൂന്നര കോടിയും എന്തുകൊണ്ട് നാട്ടിലെ സാമൂഹിക വിഷയങ്ങളിൽ റെസ്പോണ്ട് ചെയ്യുന്നില്ല? ഹാ, ഇതായി ഹായ്, നമ്മളൊക്കെ തന്നെയാണേ. അടിയങ്ങൾ ഇവിടൊക്കെ ഉണ്ട്. ഇതുവരെ പോസ്റ്ററിലൊന്നും ഒട്ടിച്ചിട്ടില്ല ആരും. പോസ്റ്ററിൽ ഒട്ടിക്കാനുള്ള സമയമായിട്ടില്ല. ഇതായി എന്ത് ചെയ്യാനാ, നാട്ടുകാരുടെ നന്മ കൊണ്ട് കമൻ്റൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ടായിരുന്നു ഈയിടെയൊക്കെ വീഡിയോകളെല്ലാം ചെയ്തത്, പ്രത്യേകിച്ചും ലൈവ്. മറ്റുള്ളതിലൊന്നും വന്നാരും കമൻ്റ് ഇട്ട് കണ്ടിട്ടില്ല. പക്ഷേ ലൈവിലൊക്കെ വന്ന ഓരോരുത്തർ മഹത് വ്യക്തികൾ അവരുടെ വിദ്യാസമ്പന്നതയും സംസ്കാരമൊക്കെ നമ്മളെ അറിയിക്കുന്നുണ്ട്. പിന്നെ നമ്മളും നമ്മൾ പിന്നെ പണ്ടേ സംസ്കാരം ഇല്ലാത്തവനാണല്ലോ. അപ്പോൾ നമ്മുടെ സംസ്കാര ശൂന്യത നിങ്ങളുടെ മുമ്പിൽ വിളിച്ചറിയിക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഈ കമൻറ്റ് ഓഫ് ചെയ്ത് വെച്ചിരുന്നത്. പിന്നെ ഹൈ പറ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? നിങ്ങളുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പൊക്കെ എങ്ങനെ പോകുന്നു? ഇടതനും വലതനും മദ്യനും ഒക്കെ ആ നാടുവാഴി കസേര കിട്ടാൻ വേണ്ടിയിട്ട് കിടന്ന് പെടുന്ന പാട് കാണുമ്പോൾ നല്ല കോമഡി ആയിരിക്കും അല്ലേ? ഓരോ ഓരോ സ്ഥാനാർത്ഥികളുടെ പ്രൊഫൈല് കാണുന്ന ഉടനെ, പ്രൊഫൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫേസ്ബുക്കിലുള്ള പ്രൊഫൈലല്ല, നാട്ടിലെ അവരുടെ യഥാർത്ഥ പ്രൊഫൈൽ കാണുന്ന ഉടനെ എനിക്ക് അന്നേരം മനസ്സിൽ തോന്നുന്നത് എന്താണെന്നറിയോ? ഉം, ഈ നാട്ടുകാർ കുറേ അനുഭവിക്കണം, അനുഭവിച്ച് ഭണ്ഡാരം അടങ്ങട്ടെന്ന് കാണും.
എന്തെങ്കിലും ആട്ടെ, നാട്ടുകാരായി, അവരുടെ പൊളിറ്റിക്സായി, നാടുവാഴികളായി, അവരുടെ കസേരയായി, നമുക്കിതിലൊന്നും ഒരു താല്പര്യവുമില്ല. നമുക്ക് എങ്ങും കസേര പണിയുന്നുമില്ല, ആ കസേരയിൽ കയറി ഇരിക്കണമെന്നും ആഗ്രഹമില്ല. മറ്റുള്ളവരുടെ കോമഡികൾ കാണുമ്പോൾ നമ്മൾ നമുക്ക് വിളിച്ചു പറയാം, ഇല്ലയോ? അതുകൊണ്ട് ഞാൻ നിങ്ങളെ അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇരുപത്തഞ്ച് മിനിറ്റായി, അത്രയൊക്കെ മതി. ഞാൻ പറഞ്ഞില്ലേ പ്രത്യേക സാഹചര്യം ഇന്നത്തെ. അപ്പോൾ ആ സാഹചര്യത്തിൽ ഞാൻ ആ വീട്ടിലോട്ടൊന്ന് പോവാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വൈകിട്ട്, ഇന്നലെ മനഃപൂർവ്വം ചെയ്യാൻ ഞാൻ ഇന്നലെ രാവിലെ പിന്നെ എന്തിനാ വെറുതെ മെനക്കെടുന്നത്, വൈകിട്ടും തന്നെ എന്തിനാ വെറുതെ മെനക്കെടുന്നത്, കുറേ റിസർച്ചൊക്കെ നടത്തി പറയുന്ന സബ്ജക്റ്റുകളെ പറ്റി ഒരുത്തനെ കാണുന്നതായിട്ട് കുറേ നാളായി. കോൺഗ്രസിന് ഇത് ഇലക്ഷനിൽ ബാധിക്കുമോ? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമൊന്നും കേരളത്തിലെ പൊളിറ്റിക്സിൽ കാര്യമായിട്ട് ബാധിക്കുമെന്നുള്ളൊരു ചിന്ത എനിക്കില്ല. ഐ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലൊന്നും ഇവിടെ ഒരു സബ്ജക്റ്റ് അല്ല. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അതും കൊണ്ട് മൈലേജ് കൂട്ടാമെന്ന് എൽ ഡി എഫുകാർ ശ്രമിച്ചതാണ്. അത് ചീറ്റിപ്പോയി. രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യമൊക്കെ കിട്ടും. ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ ആ പ്രശ്നം തീർന്നു. അപ്പം എൽ ഡി എഫിനെ സംബന്ധിച്ച് ഈ ശബരിമല ഇഷ്യൂസ്, ശബരിമല മോഷണവും അതിനകത്തെ പ്രതികൾ സി പി എമ്മിൻ്റെ നേതാക്കന്മാരാണ് അതിലെ പ്രതികൾ. അവരെയൊക്കെ ഒന്ന് മൂടി വയ്ക്കാൻ വിനിയോഗിക്കാൻ നോക്കിയതാണ്, ചീറ്റിപ്പോയി. പിന്നെ രണ്ടാമത് ഇന്നലെ രാഹുൽ രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തത്, അത് മിക്കവാറും ഇന്ന് പതിനൊന്ന് മണി വരെ ഉള്ളൂ. പതിനൊന്ന് മണി കഴിയുന്നുണ്ട് ആ ചെറുക്കൻ ഇറങ്ങി വന്നിട്ട് അവൻ്റെ ചാനലിൽ കൂടെ അവൻ ഇവരെ കരിക്കും. അപ്പോൾ അതും ചീറ്റിപ്പോയി. ഈ പുതിയ സബ്ജക്റ്റ് വല്ലതും ഉണ്ടാകണം. ആ പുതിയ സബ്ജക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ രണ്ടും നാലും പേര് ചാകുന്ന ഒന്നും ഒരു വാർത്ത പോലുമല്ല. ഇന്ന് രാവിലെ ഹരിപ്പാട്ട് രണ്ട് ചെറുപ്പക്കാർ, ഇരുപത്തഞ്ച് വയസ്സ് വീതമുള്ള രണ്ട് ചെറുപ്പക്കാർ വെളുപ്പിനെ ഹരിപ്പാട്ട് പണ്ടാര മടങ്ങി. കെ എസ് ആർ ടി സിയുടെ കലാവിരുതാണ്. അതുപോലെ കൊല്ലത്ത് കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ നാടിൻ്റെ അടുത്ത് അങ്ങനെ കൊലപാതകങ്ങൾ ഈ ഡ്രൈവർമാർ ഇഷ്ടം പോലെ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് K S R T C ആണെങ്കിൽ അവരുടെ ആ ഒരു സാമർഥ്യം അവരും കാണിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ ചാകുന്നതും കൊല്ലുന്നതും ഒന്നും ഈ നാട്ടിലൊരു വിലയേ അല്ല. അയ്യോ, ഈ ഫേക്ക് മോൻ എന്തിനാ പിന്നെ വന്നത്? എൻ്റെ ലൈവ് കൊണ്ട് ഇയാൾക്ക് ഗുണമൊന്നുമില്ല, പിന്നെ ഇയാൾ എന്തിനു വന്ന് ഇതിനകത്ത് മെനക്കെട്ട് ഇത്രയും കമൻറ്റും ഒക്കെ എഴുതിയിട്ടത്? ഓ, വഴി പഴച്ച് വന്നതായിരിക്കും. ആ വഴി പഴച്ചവർ പിന്നെ അങ്ങനെയാണല്ലോ, അവരെതിരെ പോയാലും ആ പഴച്ച വഴിയിലൂടെയല്ലേ പോവുള്ളൂ.
നമ്മൾ രാഷ്ട്രീയ നിരീക്ഷകനൊന്നുമല്ല, വെറും സാധാരണക്കാരൻ. സാധാ സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന ഫീലിങ്ങുകൾ സാധാരണക്കാരോട് പറയാൻ വലിയ വൈദഗ്ധ്യമൊന്നും വേണ്ട. ഈ ഫേക്ക് I D ഒന്നും കൊണ്ടുവച്ച് പറയേണ്ട കാര്യമില്ല. സ്വന്തം പേരിലും സ്വന്തം നട്ടലിൻ്റെ ബലത്തിലും പറയാനുള്ള ആർജവം ഉണ്ടെങ്കിൽ ഈ
ഒലക്കയോ?
ആ രണ്ടോലക്കെയൊക്കെ സ്വന്തം പേരിൽ വന്നിരുന്നെന്ന് പറ, ഞങ്ങൾ പറയാം തൻ്റെ ഇടം ഉണ്ടെന്ന്. സ്വന്തമായിട്ട് ഞങ്ങളുടെ നാടൻ ഭാഷയിൽ പറയും, സ്വന്തമായിട്ട് അപ്പനുള്ളവനാണെന്ന് പറയും. അതല്ലാതെ ഈ ഒളിച്ചിരുന്നു കൊണ്ട് വന്ന് പറയുന്നതിനകത്തൊന്നും ഒരു വാല്യൂ ഇല്ല മക്കളെ. മക്കൾ പോയാട്ടെ, ചെല്ല്, ചെന്നുള്ള കഞ്ഞി കുടിച്ച് കിടന്ന് മലക്ക്. വലിയൊരു മഹാവ്യക്തി വന്നിരിക്കുന്നത് പണ്ഡിതനാണ്, ദണ്ഡവലക്ക എന്നും പറഞ്ഞ് ഒരു ഫേക്ക് I ഡിയും വെച്ചിട്ടുണ്ട്. പോടെ ചേർക്ക, പോയി വീട്ടിൽ പോയി കഞ്ഞി കുടിയടാ. ഉമ്മാതെ എൻ്റെ വായിരിക്കുന്ന തെറിയൊക്കെ എനിക്കാണിന്ന് തെറി പറയാനെന്നുള്ളൊരു മൂടുമില്ല. അപ്പോൾ ശരി, ഞാൻ എൻ്റെ അയൽവക്കത്തോട്ടൊന്ന് പോട്ടെ. ബാക്കി നമുക്ക് ഉണ്ടെങ്കിൽ വൈകിട്ട് കാണാം.